ചെമ്മണ്ണാറിന് സമീപം ഏലത്തോട്ടത്തിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. പള്ളിക്കുന്ന് സ്വദേശി തടത്തിപ്ലാക്കൽ ബിനു എന്ന് വിളിക്കുന്ന ജോൺസനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു. പുറത്തുപോയി ഏലത്തോട്ടത്തിലെ ഇടവഴിയിലൂടെ വീട്ടിലേക്ക് രാത്രിയിൽ വരുന്നതിനിടെ കാൽ വഴുതി മുപ്പതടി താഴ്ചയിലേക്ക് വീണാണ് അപകടമുണ്ടായത്.
ചെമ്മണ്ണാറിന് സമീപത്തെ ഏലത്തോട്ടത്തിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പള്ളിക്കുന്ന് സ്വദേശി തടത്തിപ്ലാക്കൽ ബിനു എന്ന് വിളിക്കുന്ന ജോൺസനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു. പുറത്തുപോയി ഏലത്തോട്ടത്തിലെ ഇടവഴിയിലൂടെ വീട്ടിലേക്ക് രാത്രിയിൽ വരുന്നതിനിടെ കാൽവഴുതി മുപ്പതടി താഴ്ചയിലേക്ക് വീണാണ് അപകടമുണ്ടായത്. വീഴ്ചയിൽ കഴുത്തിന്റെ ഞരമ്പിനേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് ഉടുമ്പൻചോല പോലീസ് പറഞ്ഞു. പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അവിവാഹിതനായ ബിനുവിന്റെ മാതാവ് മരിച്ചിട്ട് ഒരു മാസം പിന്നിടുന്നതിന് മുമ്പാണ് ബിനു മരണത്തിന് കീഴടങ്ങിയത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.